C P I Devikulam മണ്ഡലം സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു. ആരെയും കൊല്ലാൻ പാടില്ല, പക്ഷേ മതഭ്രാന്ത് പറയുന്നു കൊല്ലാൻ. മതഭ്രാന്തിന്റെ ബാധയേറ്റ മനുഷ്യരെ കൊല്ലാൻ വേണ്ടി പാഞ്ഞെടുത്തവരിൽ നിന്നും നിഷ്കളങ്കരായ ആളുകളെ രക്ഷിച്ചത് കശ്മീരിലെ ഇസ്ലാം മതവിശ്വാസികളാണെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. സി പി ഐ ദേവികുളം മണ്ഡലം സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആരംഭിച്ച കൊടിമരം, പതാക, ബാനർ, ദീപശിഖ, സി എ കുര്യൻ ഛായാചിത്രം ജാഥകൾക്ക് കഴിഞ്ഞ ദിവസം വൈകിട്ട് സമ്മേളന നഗരിയിൽ സ്വീകരണം നൽകി. ഇന്നലെ നടന്ന പ്രതിനിധി സമ്മേളനത്തിന്റെ ഉദ്ഘാടനം സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു. ആരെയും കൊല്ലാൻ പാടില്ല, പക്ഷേ മതഭ്രാന്ത് പറയുന്നു കൊല്ലാൻ. മതഭ്രാന്തിന്റെ ബാധയേറ്റ് മനുഷ്യരെ കൊല്ലാൻ വേണ്ടി പാഞ്ഞെടുത്തവരിൽ നിന്നും നിഷ്കളങ്കരായ ആളുകളെ രക്ഷിച്ചത് കാശ്മീരിലെ ഇസ്ലാം മതവിശ്വാസികളാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
മതഭ്രാന്തിന്റെ ബാധയേറ്റ് മനുഷ്യരെ കൊന്നവ കൊല്ലുവാൻ വേണ്ടി പാഞ്ഞെടുത്തവരിൽ നിന്നും നിഷ്കളങ്കരായ മനുഷ്യരെ രക്ഷിച്ചത് കാശ്മീരിലെ ഇസ്ലാം മതത്തിലെ വിശ്വാസികളാണ്, വേറെ ആരുമായിരുന്നില്ല. ആ ഇസ്ലാമിന് വേണ്ടിയാണ് അത്രേ ഭീകരവാദികൾ തോക്കെടുത്തത്. അതുപോലെ തന്നെ ഇപ്പുറത്തുമുണ്ട്, ഹിന്ദു രക്ഷയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദു തീവ്രവാദികൾ തോക്കെടുക്കാറുണ്ട്. മതത്തിനും ദൈവത്തിനുമൊന്നും അത്തരം തോക്കെടുക്കുന്ന ഘാതകന്മാർ ആവശ്യമില്ല. ഭീകരവാദമല്ല മതത്തിന്റെ കാവൽക്കാർ. തോക്കേന്തി പാവങ്ങളെ കൊല്ലുന്ന ഇത്തരത്തിലുള്ള ദുഷ്ടന്മാരല്ല ദൈവത്തിന്റെ ബന്ധുക്കൾ.
സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ്, ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം എം വൈ ഔസേപ്പ്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം P Muthupandi, P Palanivel, C Chandrapal, Vazhoor Soman M L A എന്നിവർ സംസാരിച്ചു. രാവിലെ റെഡ് വോളിയന്റർ പരേഡിനും പതാക ഉയർത്തലിനും ശേഷമാണ് പ്രതിനിധി സമ്മേളനം ആരംഭിച്ചത്. തുടർന്ന് റിപ്പോർട്ട്, ഗ്രൂപ്പ് ചർച്ച, ആദരിക്കൽ എന്നിവയും നടന്നു. ഇന്ന് മണ്ഡല സമ്മേളനം സമാപിക്കും. Kerala Vision News, Idukki.